Manjeri കസവ് കേന്ദ്രയിലെ വാർഷിക ഡിസ്കൗണ്ട് സെയിൽ ആരംഭിച്ചിട്ടുണ്ട്. 2026 ജനുവരി 1 മുതലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാൻ പറ്റിയ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, അതും അമ്പരിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷർട്ടുകളൊക്കെ 250 രൂപ മുതൽ. ഫുൾ സ്ലീവ് ഉണ്ട്, ഹാഫ് സ്ലീവ് ഉണ്ട്, S, M, L, XL, XXL, അങ്ങനെ ഏതെടുത്തു കഴിഞ്ഞാലും ഇതിലൊക്കെ 250 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ടീ ഷർട്ടുകൾ 100 രൂപ മുതലാണ് വരുന്നത്. ഫൈവ് സ്ലീവുകളുണ്ട്, 250 രൂപ. ഹുഡീസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ടീ ഷർട്ടിലുണ്ട്. ജീൻസ് ഉണ്ട്, കോട്ടൺ പാന്റുകളുണ്ട്. ഇനി സാരിയുടെ സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ വെറും 150 രൂപക്കാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ടോ. ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാൻ പറ്റിയ ഒരുപാട് സാരികളുണ്ട്, വെറും 150 രൂപ. അതുപോലെ തന്നെ ഇനി സ്റ്റോൺ വർക്കൊക്കെ വെച്ചിട്ടുള്ള പ്ലെയിൻ സാരികളുണ്ട്. നല്ല പാർട്ടി വെയർ സാരികളൊക്കെ ഉണ്ട്, വെറും 300 രൂപക്ക്. ധാവണികളെല്ലാം വെറും 300 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അതുപോലെ തന്നെ വെഡിങ് ചോളികളുടെ വൻ ശേഖരമുണ്ട്. വെറും 500 രൂപ മുതലാണ് ഈ വെഡിങ് ചോളികളെല്ലാം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഗേൾസ് ഫ്രോക്ക്, കുട്ടികളുടെ ഫ്രോക്കുകളൊക്കെ വെറും 120 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. എല്ലാ സൈസിലും ഉണ്ട്. ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാൻ പറ്റിയ രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പർദാസ്. പർദാസ് എല്ലാം വെറും 400 രൂപ മുതൽ. ഡിഫറെന്റ് ആയിട്ടുള്ള ഒരുപാട് പർദ്ദകൾ, അബായകളുണ്ട്, 400 രൂപ മുതൽ. അതുപോലെ തന്നെ ഗേൾസ് ഷർട്ട് 150 രൂപ. Boys shirt, girls shirt, daily യൂസേജിന് വരുന്ന ഒരുപാട് ഐറ്റംസ് വെറും 100 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. ഗേൾസ് പാന്റുകളെല്ലാം 150 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ലെഗിൻസ് ഉണ്ട്, ജെഗിൻ ഉണ്ട്, അങ്ങനെ ഒരുപാട് പാന്റിന്റെ കളക്ഷൻ ഗേൾസിൽ വരുന്നത്. ഇനി ഈ പാന്റുകളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 50 രൂപ മുതലാണ്. ഇനി വെഡിങ് ലെഹങ്ക. ഈ കാണുന്ന ലെഹങ്ക വെറും 1500 രൂപക്കാണ്. 1500 രൂപക്കാണ് ഈ ഒരു ലെഹങ്ക ഡിസ്പ്ലേ കിട്ടുള്ളത്. ഇത് കൂടാണ്ട് ഒരുപാട് ലെഹങ്ക മെറ്റീരിയൽസ് വേറെ. സെറ്റ് മുണ്ടുകൾ 250 രൂപ മുതൽ സ്റ്റാർട്ടിങ്. സെറ്റ് സാരികൾ 350 രൂപ മുതൽ സ്റ്റാർട്ടിങ്. ഇനി ചുരിദാറിന്റെ സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ലോകമാണ്. 250, 300, 350, 400, അങ്ങനെ ഒരുപാട് ഐറ്റം. ഇതുണ്ടോ, ഒരുപാട് ചുരിദാർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് ഇവിടെ. ബ്രാൻഡഡ് ഷർട്ടുകൾ ഫുൾ സ്ലീവ് ഉണ്ട്, ഹാഫ് സ്ലീവ് ഉണ്ട്, എല്ലാ സൈസും ഉണ്ട്. ഫുള്ള് ബ്രാൻഡ് ആയിട്ടുള്ള ഐറ്റം കേട്ടോ. 1400, 1500-ഒക്കെ വില വരുന്ന ഐറ്റമാണ്. മൂന്നെണ്ണം വെറും 1000 രൂപയ്ക്ക്. ഇനി ബ്ലാങ്കറ്റിന്റെ സെക്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബെഡ്ഷീറ്റുകളൊക്കെ വെറും 160 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. റണ്ണിങ് മെറ്റീരിയൽസ് ഉണ്ട്, നൈറ്റീസ് ഉണ്ട്, ഇന്നർ വെയർ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ വീഡിയോയിൽ കാണിക്കാത്ത ഒരു ചവിട്ടികളൊക്കെ 80 രൂപ, 100 രൂപ. നല്ല ഗ്രാസിന്റെ ഒക്കെ ചവിട്ടികൾ വെറും 80 രൂപയുള്ളൂ. അപ്പൊ ഈ സുവർണാവസരം മിസ് ചെയ്യേണ്ട. മഞ്ചേരി, കോഴിക്കോട് കസവ് കേന്ദ്രത്തിന്റെ ഷോറൂമുകളിലാണ് ഇത്. ജനുവരി 1 മുതലാണ് സ്റ്റാർട്ടിങ് ഉള്ളത്.